നമസ്കാരം, ഏവർക്കും പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇത് വൃശ്ചിക മാസമാണ്. മലയാളികളുടെ അല്ലെങ്കിൽ അയ്യപ്പ ഭക്തരുടെ മനസ്സിൽ ആവേശവും ഭക്തിയുടെ നിറവും കുളിരണിഞ്ഞ് നിൽക്കുന്ന മണ്ഡലമാസമാണ്. ഈ മണ്ഡലമാസത്തിൽ ചില നക്ഷത്രക്കാർക്ക് ഏറെ ഭാഗ്യം പറയുന്നു. ഇത്തരത്തിലെ ചില നക്ഷത്രക്കാരെക്കുറിച്ചറിയാം. വൃശ്ചിക മാസത്തിൽ ചില അതിശയകരമായ ഭാഗ്യാനുഭവങ്ങൾ ചില നക്ഷത്രങ്ങൾക്ക് വരുന്നു. 12 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ നാളുകാർക്ക് ഇത് ശുക്രൻ ഉദിക്കുന്നത് പോലെയുള്ള ഭാഗ്യം കൊണ്ടുവരുന്നത്. ആദ്യത്തെ രാശിയായ മേടൻ രാശിയിലെ അശ്വതി, ഭരണി, കാർത്തിക ഈ നക്ഷത്രക്കാർക്ക് ജോലിസ്ഥലത്ത് തടസ്സങ്ങൾ മാറും. ശമ്പളം കൂട്ടിക്കിട്ടാൻ സാധ്യതയുണ്ട്. വീട്ടിലെ കലഹം മാറി വരും. വീട്ടിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകും. ജന്മനാട്ടിൽ നിന്നും കൂടുതൽ സൗകര്യമുള്ള വീട് അന്യനാട്ടിൽ കണ്ടെത്താൻ സാധ്യതയുണ്ട്. അതായത് വിദേശവാസ യോഗമുണ്ട്. മാതാപിതാക്കളുമായോ ഗുരുസ്ഥാനീയരുമായോ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. ദമ്പതിമാർ തമ്മിലുള്ള പ്രശ്നം മാറും. കുടുംബത്തിൽ പുതിയ അതിഥി വരും. വായ്പ ലഭിക്കും. കടം തിരികെ ലഭിക്കും. ഊഹക്കച്ചവടത്തിൽ ലാഭമുണ്ടാകും. വിനോദ സംബന്ധമായ കാര്യങ്ങൾക്ക് ഏറെ സാധ്യത കാണുന്നുണ്ട്. രണ്ടാമത്തെ രാശിയായ ഇടവൻ രാശിയിൽപ്പെട്ട കാർത്തിക, രോഹിണി, മകീരം നാളുകാർക്ക് വിപരീത കാര്യങ്ങളെ എതിർത്ത് തോൽപ്പിക്കാനുള്ള ശക്തിയുണ്ടാകും. പണത്തിൻ്റെ കാര്യത്തിൽ ഒരു പരിധി വരെ നല്ലതാണെങ്കിലും ക്രയവിക്രയങ്ങൾ സൂക്ഷിക്കണം. ജോലിസ്ഥലത്ത് മാസത്തുടക്കത്തിൽ ചില തടസ്സങ്ങളുണ്ടാകുമെങ്കിലും മാസത്തിൻ്റെ പകുതിയിൽ നല്ല മാറ്റമുണ്ടാകും. അല്പം ക്ഷമയോടെ താഴ്ന്നു കൊടുക്കാൻ തയ്യാറായാൽ നല്ലത് വരും. മാസാവസാനം ആരോഗ്യം കൂടുതൽ ശ്രദ്ധിക്കണം. പരമാവധി ദിവസങ്ങളിൽ ദേവാലയ ദർശനം നടത്തുക. അസമയങ്ങളിലുള്ള വാഹനോപയോഗം കുറയ്ക്കുക. മൂന്നാമത്തെ രാശിയായ മിഥുനൻ രാശി, അതിൽപ്പെടുന്ന മകയിരം, തിരുവാതിര, പുണർതം നാളുകാർക്ക് സാമ്പത്തിക കാര്യത്തിൽ മാസാദ്യം ബുദ്ധിമുട്ടുണ്ടായാലും മാസാവസാനം മാറ്റമുണ്ടാകും. കടങ്ങൾ കഴിവതും വേഗം കൊടുത്തു തീർക്കുക. സംസാരത്തിൽ മാധുര്യം കാത്തു സൂക്ഷിക്കുക. സഹപ്രവർത്തകരുമായി വാദപ്രതിവാദങ്ങളുണ്ടാകുമ്പോൾ രമ്യതയോടെ ഇടപെടുക. ഇഷ്ടപ്പെട്ട ദൂരയാത്ര ഉണ്ടാകും. ബന്ധുക്കൾ വീട്ടിൽ വരും. വിവാഹകാര്യങ്ങൾ തീരുമാനമാകും. വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങൾ ലഭിക്കും.
കർക്കിടകൻ രാശിയിൽപ്പെട്ട പുണർതം, പൂയം, ആയില്യം നാളുകാർക്ക് ദാമ്പത്യത്തിലും സൗഹൃദത്തിലും വഴക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. അതിനാൽ ശ്രദ്ധ വേണം. അല്ലെങ്കിൽ പല വിധത്തിലും തടസ്സങ്ങളുണ്ടാകും. ബിസിനസ്സിലും ജോലിയിലും നേട്ടമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അറിവ് വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഭക്ഷണകാര്യത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയാൽ ആരോഗ്യകാര്യങ്ങൾ നല്ല രീതിയിൽ പോകും. പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കും. ഇതിലൂടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. ചിങ്ങം രാശിയിൽപ്പെട്ട മകം, പൂരം, ഉത്രം ഈ നക്ഷത്രത്തിൽപ്പെട്ടവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇതിനാൽ ആരോഗ്യത്തിന് ശ്രദ്ധ നൽകണം. ഭക്ഷണകാര്യത്തിൽ ശ്രദ്ധിക്കണം. കുടുംബാംഗങ്ങളോടൊപ്പം നല്ല സമയം പങ്കിടും. ജോലിസ്ഥലത്ത് ശത്രുക്കളെ സൂക്ഷിക്കുക. മാറ്റിവെച്ച ഗൃഹനിർമ്മാണം പോലെയുള്ളവ വീണ്ടും ആരംഭിക്കും. കൂട്ടായ പ്രവർത്തനങ്ങൾക്കുള്ള സാധ്യത മാസാവസാനം വരെ. ലോട്ടറി പോലുള്ള മഹാഭാഗ്യങ്ങൾ വന്നു ചേരാൻ അവസരമുണ്ടാകും. കന്നിരാശിയിൽപ്പെട്ട ഉത്രം, അത്തം, ചിത്തിര നാളുകാർക്ക് സമ്മിശ്ര ഫലമുണ്ടാകും. ഗുണങ്ങൾക്കാണ് മുൻതൂക്കം എന്ന് പറയേണ്ടി വരും. നിക്ഷേപത്തിൽ അറിവുള്ളവരോട് അഭിപ്രായം തേടിയ ശേഷം നിക്ഷേപിക്കുക. ജോലി മേഖലയിൽ സംഘർഷ സാധ്യതകൾ ഒഴിവാക്കുക. വിദ്യാർത്ഥികൾക്ക് അലസതയുണ്ടാകാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ വയ്ക്കണം. വായ്പ പോലുള്ളവ സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യാൻ. ആരോഗ്യം ഏറെക്കുറെ തൃപ്തികരമായിരിക്കും. തുലാം രാശിയിലെ ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർക്ക് ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ നിഷ്പ്രയാസം ചെയ്തു തീർക്കാൻ സാധിക്കും. വിവാഹ കാര്യത്തിൽ തീരുമാനമുണ്ടാകും. കുടുംബത്തോടൊപ്പം നല്ല സമയം ചെലവാക്കാൻ സാധിക്കും. ജോലിസ്ഥലത്ത് മറ്റുള്ളവരെ സ്വാധീനിക്കുന്നതിൽ നിങ്ങൾ വിജയിക്കും. വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകും. പ്രണയിക്കുന്നവർക്ക് വളരെ അനുകൂലമായ കാലമാണ്. മോശപ്പെട്ട കൂട്ടുകെട്ടുകൾ ഉപേക്ഷിച്ചില്ലെങ്കിൽ ചെയ്യാത്ത കാര്യത്തിന് കുറ്റം കേൾക്കേണ്ടി വരും. കടം കൊടുത്തത് ലഭിക്കും. പുതിയ വാഹനത്തിന് യോഗമുണ്ട്. അടുത്ത രാശി വൃശ്ചികൻ രാശിയാണ്. വൃശ്ചികൻ രാശിയിൽപ്പെട്ട വിശാഖം, അനിഴം, തൃക്കേട്ട നാളുകാർക്ക് ഈ മാസം പകുതി മുതൽ സാമ്പത്തിക ക്രയവിക്രയങ്ങൾ ശ്രദ്ധ വേണം. ഇതിലൂടെ പണം നഷ്ടപ്പെടാതിരിക്കും. കർമ്മമേഖലയിൽ വെല്ലുവിളിയുണ്ടാകും. ആരിൽ നിന്നും കടം വാങ്ങുകയോ ആർക്കും കടം കൊടുക്കുകയോ ചെയ്യുന്നത് ശ്രദ്ധിച്ചു വേണം. വീട്ടിൽ ശുഭകരമായ കാര്യങ്ങൾ നടക്കും. മാസാവസാനം ദേവാലയ ദർശനത്തിന് സാധ്യതയുണ്ട്. അടുത്ത രാശി ധനുരാശിയാണ്. ധനുരാശിയിൽപ്പെട്ട മൂലം, പൂരാടം, ഉത്രാടം ഇവർക്ക് സാമ്പത്തികമായി നല്ല സമയമാണ്. ഭാഗ്യം പിന്തുണയ്ക്കും. ജീവിതത്തിൽ പുരോഗതിയുണ്ടാകും. ബിസിനസ്സിൽ ഉയർച്ചയുണ്ടാകും. പുതിയ സംരംഭങ്ങളിൽ കൂട്ടുചേർന്നുള്ള പ്രവർത്തനം ഉയർച്ചയുണ്ടാക്കും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. കുടുംബത്തോടൊപ്പം യാത്രകൾക്ക് സാധ്യതയുണ്ട്. വ്യക്തമായി വായിച്ചു നോക്കാതെ ഒരു ഉടമ്പടിയും ഒപ്പുവയ്ക്കരുത്. അസമയത്തെ യാത്ര ഒഴിവാക്കുന്നതാണ് വളരെ നല്ലത്. മകരം രാശിയിൽപ്പെട്ട ഉത്രാടം, തിരുവോണം, അവിട്ടം നാളുകാർക്ക് ശത്രുക്കളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. നിലവിലുള്ള ജോലിയിൽ നിന്ന് മെച്ചപ്പെട്ട ജോലിയിലേക്ക് മാറും. വിദേശത്ത് പഠിക്കാനോ ജോലി ചെയ്യാനോ ആഗ്രഹിച്ചവർക്ക് സ്വപ്ന സാക്ഷാത്കാരമുണ്ടാകും. വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധ വേണം. ബന്ധുസമാഗമമുണ്ടാകും. വീട്ടിൽ പുതിയ പല ഉപകരണങ്ങളും മറ്റും വാങ്ങാൻ സാധ്യതയുണ്ട്. ഗൃഹം മോടി പിടിപ്പിക്കുന്നതിനാവശ്യമായതൊക്കെ പണം ചെലവിട്ട് വാങ്ങാൻ സാധ്യതയേറെയാണ്. അടുത്ത രാശി കുംഭം രാശിയാണ്. കുംഭം രാശിയിൽപ്പെട്ട അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ജോലിയിലും കരിയറിലും ഉയർച്ചയുണ്ടാകും. വിദേശ കമ്പനികളുമായി ബന്ധമുള്ളവർ നല്ല ലാഭമുണ്ടാകും. ജോലി സമ്മർദ്ദം കുറയും. പേരും പ്രശസ്തിയും നേടാൻ സാധിക്കും. മറ്റുള്ളവരുമായുള്ള തർക്കം ഒഴിവാക്കുക. ഗുരുസ്ഥാനീയരുമായി ഇടപെടുമ്പോൾ വാഗ്വാദം ഒഴിവാക്കുക. മാസാവസാനം ആരോഗ്യം നന്നായിരിക്കും. കലാകായിക രംഗത്തുള്ളവർക്ക് നേട്ടമുണ്ടാകും. അടുത്ത രാശി മീനൻ രാശിയിൽപ്പെട്ട പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നാളുകാർക്ക് ജോലി സ്ഥലത്ത് ഉത്സാഹത്തോടെ പ്രവർത്തിക്കാനും അവസരം കാണുന്നു. ജോലിയിൽ നിങ്ങൾക്കെതിരെ പ്രവർത്തിച്ചവർക്കെതിരെ വിജയം നേടാൻ സാധിക്കുന്ന സമയമാണ്. ദമ്പതിമാർക്ക് ഒരുമിച്ച് താമസിക്കാൻ സാധിക്കും. വിദേശയാത്രയ്ക്ക് അവസരമുണ്ടാകും. ഭക്ഷണ കാര്യത്തിൽ വളരെ ശ്രദ്ധ വേണം. വൃത്തിഹീനമായ ഭക്ഷണരീതി നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉദര സംബന്ധിയായ രോഗങ്ങളോ മറ്റോ വരാൻ സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിച്ചു വേണം. ഈ മാസത്തെ യോഗമനുസരിച്ച് രാജയോഗത്തിന് അർഹരായ നക്ഷത്രക്കാരായി പറയുന്നത് ഭരണി, പൂരം, പൂരാടം, ചതയം, ചോതി, തിരുവാതിര, ആയില്യം, തൃക്കേട്ട നാളുകാരാണ്. ഇവർക്ക് മഹാരാജയോഗം എന്ന് പറയാം. എന്നാൽ ഇവരുടെ ജാതകവശാലുള്ള ഫലം കൂടി നോക്കിയ ശേഷമേ ഇതിനെക്കുറിച്ച് പൂർണ്ണമായും പറയാനാകൂ. ഇത് ഒരു പൊതുഫലമാണ് എന്നത് പ്രാധാന്യമർഹിക്കുന്നതാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും നക്ഷത്രത്തിൻ്റെ ഗ്രഹനില അനുസരിച്ച് ഈ ഫലത്തിൽ വ്യത്യാസമുണ്ടാകും.
പൊതുഫലപ്രകാരം പറയുന്ന ഫലത്തിൽ ഓരോ വ്യക്തികളുടെയും ജാതകപ്രകാരം ഏറെ വ്യത്യാസങ്ങളുണ്ടാകാം. ജാതകം കുറിക്കുന്നത് ഓരോ നക്ഷത്രക്കാരും ജനിക്കുന്ന സമയമനുസരിച്ച് അവരുടെ ഗ്രഹനിലയിൽ വരുന്ന മാറ്റത്തിന് അനിവാര്യമായ കാര്യങ്ങളാണ്. പൊതുഫലപ്രകാരമാണ് പറയുന്നതെങ്കിൽ അത് ഓരോ നക്ഷത്രത്തിൻ്റെയും ഫലങ്ങളാണ് പറയപ്പെടുന്നത്. നക്ഷത്രഫലവും ജാതകത്തിലെ ഫലവും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ടാകും. ഓരോ നക്ഷത്രക്കാർക്കും അതാത് മാസത്തെ ഗ്രഹനില അനുസരിച്ചുള്ള ഫലമാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ ഗ്രഹനില പ്രകാരം ഈ ഫലത്തിൽ ഗണ്യമായ മാറ്റങ്ങളുണ്ടാകും. അതുകൊണ്ട് ഏവരും മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം, ഈ പറയുന്ന നക്ഷത്രഫലത്തിൽ എല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ സാധ്യമാകണമെന്നില്ല. നിങ്ങളുടെ ഗ്രഹനിലയ്ക്കനുസരിച്ചുള്ള ഭാവവ്യത്യാസങ്ങൾ ഉണ്ടാകും. ഗ്രഹനില അനുസരിച്ച് മാത്രമേ ഓരോരുത്തരുടെയും സമയങ്ങളിൽ മാറ്റങ്ങൾ വരുന്നതാണ്. പറയുന്ന യോഗങ്ങൾ എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാകുമെന്ന് പൂർണ്ണമായും പറയാൻ കഴിയില്ല. വീഡിയോയുടെ കമൻറ്റിൽ ചില ആൾക്കാരുടെ കമൻറ്റുകൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. എല്ലാവരുടെ കമൻറ്റും ശ്രദ്ധിക്കാറുണ്ട്. ചിലർ അവർക്ക് ഇപ്പോൾ ഉണ്ടാകുന്ന ബാധ്യതകളെയും കടങ്ങളെയും കുറിച്ച് പറയാറുണ്ട്. അതൊന്നും നക്ഷത്രഫലത്തിൻ്റെ പോരായ്മ കൊണ്ടുണ്ടാകുന്നതല്ല എന്ന് വ്യക്തമായി മനസ്സിലാക്കുക. ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ആക്റ്റീവാക്കുക. നിങ്ങൾക്ക് പുതിയ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ ആദ്യം തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഇതുപോലുള്ള പുതിയ അറിവുകളുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.